Hello friends, Head Over Heels final episodeന്റെ മലയാളം എക്സ്പ്ലനേഷനായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. നേരത്തെ അസിസ്റ്റന്റ് ലേഡി ഈ സിയോനയുടെ ലിബാമാണെന്ന് പറഞ്ഞ് ഗ്യോൻവുന് കൊടുത്തിരുന്നു. അതിൽ യോഹിയാണെങ്കിൽ ഒരു ചെറിയ പണി ഒപ്പിച്ചിട്ടുണ്ടായിരിക്കും. ഒരു താലിസ്മാൻ എന്തോ വെച്ചിട്ടുണ്ട് കേട്ടോ. അതനുസരിച്ച് ഇവർ തമ്മിൽ മീറ്റ് ചെയ്യുകയാണെങ്കിൽ യോഹിക്ക് തിരിച്ചറിയാൻ കഴിയും. ഇവളാണെങ്കിൽ ഇത് തിരിച്ചറിയുന്നുണ്ട്. ഗ്യോൻവു ആണെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് ഈ ബൊക്സുവിനെയും കൊണ്ടിട്ടാണ് കേട്ടോ പോകുന്നത്. ജിഹോയാണെങ്കിൽ നീ എവിടെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോൾ ഇവളെ കാണുമ്പോൾ അങ്ങ് ഷോക്ക് ആകുന്നുണ്ട് കേട്ടോ. ഈ ബൊക്സു ആണെങ്കിൽ ഇവനെ വന്നങ്ങ് കിസ് ചെയ്യുന്നതും ഛേ കിസ് ചെയ്തിട്ട് മാറുന്നില്ലല്ലോ, അപ്പം ഇത് ഏൽക്കുന്നില്ലേ എന്നൊക്കെ പറയുകയാണ്. ഇവന്റെ കിളി പോകുന്നുണ്ട്. എന്താടാ നിനക്ക് ലവ് ഒന്ന് സെറ്റായില്ലേ, ഇപ്പോഴാ ഷെയ്മാൻ ആലോചിച്ചിരിക്കുകയാണോ എന്ന് ഈ ഇവള് പറയുന്നത് കേട്ടിട്ട് ഇത് സിയോനെയല്ല പകരം ബൊക്സു ആണെന്ന് അപ്പം തന്നെ മനസ്സിലാകുന്നുണ്ട്. ഗ്യോൻവു ആണെങ്കിലോ കുറേ ക്ഷീണിച്ചതല്ലേ, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്നില്ലേ എന്ന് പറയുമ്പോൾ ബൊക്സു ആണെങ്കിൽ വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഒരുമാതിരി ഫാഷൻ പരേഡ് നടത്തുന്ന പോലെയാണ് കേട്ടോ ഓരോ ഡ്രസ്സും ട്രയൽ ചെയ്തിട്ട് വരുന്നത്. സിയോന സാധാരണ ഇതുപോലത്തെ ഹോട്ടായിട്ടുള്ള ഡ്രസ്സൊന്നും ഇടാത്തത് കൊണ്ട് തന്നെ ഇവർക്കിതൊക്കെ കാണുമ്പോൾ ശരിക്കും അത്ഭുതമാണ് തോന്നുന്നത്. അങ്ങനെ ഡ്രസ്സ് ഓരോന്നോരോന്നായിട്ട് മാറ്റിയിടുന്നുണ്ട്. ആ ടൈമിലാണ് ഹൈസ്കൂളിലെ ഇവരുടെ ഫ്രണ്ടായിട്ടുള്ള ആ ബുള്ളി ബോയ് അങ്ങോട്ട് എത്തുന്നത് കേട്ടോ. നേരെ ആർമിയിൽ നിന്ന് വരുന്ന വഴിയാണ്. അപ്പോൾ ഇവരാണെങ്കിലോ ഇവളോട് പുറത്തേക്കൊന്നും ഇറങ്ങരുത് പ്ലീസ്, അവിടെ തന്നെ ഇരിക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇവന്റെ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ട് ഗ്യോൻവു ആണെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒപ്പിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഉണ്ടാവത്തില്ല. ഈ ബൊക്സും ആണെങ്കിൽ നൈസായിട്ട് ഇവന്റെ ബാഗിൽ ചോക്ലേറ്റ് എന്തോ ഉണ്ടായിരിക്കും. അത് വന്ന് തപ്പുമ്പോൾ ഏ ഇത് സിയോനയല്ലേ, ഇവളെ എപ്പോൾ എത്തിയെന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ ഇവരുടെ ഗ്യാങ്ങിനെ മൊത്തം കാര്യം അറിയിക്കുന്നുണ്ട്. പിന്നീട് ഇവരുടെ ഗ്യാങ് അങ്ങോട്ട് എത്തുന്ന ടൈമിൽ ഗ്യോനുവു ആണെങ്കിൽ അതിന് മുന്നേ തന്നെ ദേ ഈ ഡ്രസ്സ് ഇട്ടാൽ മതി, മര്യാദയ്ക്ക് പെരുമാറണം, അവർക്ക് ഡൗട്ടൊന്നും തോന്നരുതെന്ന് പറഞ്ഞ് ഇവളോട് കെഞ്ചി അപേക്ഷിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സ്പെക്സുകാരി വരുമ്പോൾ അവളാകെ മാറിയിട്ടുണ്ടായിരിക്കും. നിനക്കെന്നെ മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിച്ച് ഇവർ ഹഗ് ചെയ്യുന്നതും നീ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ബോക്സും തിരിച്ച് ഹഗ് ചെയ്യുന്നുണ്ട്. എന്തായാലും കുറേ കാലം ബോക്സ് ഇവരുടെ കൂടെ ഉണ്ടായത് കൊണ്ട് തന്നെ ഇവരെയൊക്കെ നല്ല ഓർമ്മയുണ്ട്. അങ്ങനെ പിന്നീട് ഇവള് തിരിച്ചു വന്നതല്ലേ എന്ന് പറഞ്ഞ് ഇവർ കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്, പാർട്ടി നടത്തുന്നുണ്ട്. നീ ഇത്രയും കാലം എവിടെയായിരുന്നു, ഫോറിനിലായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗ്യോൻവു ശരിക്കും ടെൻഷൻ അടിക്കുന്നുണ്ട്. ബൊക്സു ആണെങ്കിലോ അല്ല അത് പിന്നെ കുറേ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് ബിസിയായി എന്നൊക്കെ പറഞ്ഞങ്ങ് ഒപ്പിക്കുകയാണ്. ഈ ആർമി പയ്യനുണ്ടല്ലോ, ബുള്ളി ബോയും സ്പെക്സുകാരിയും, ഇവരിപ്പോഴും കമ്മിറ്റഡ് ആയിരിക്കും കേട്ടോ. നിന്നെ കാണാതെ എനിക്ക് ഭയങ്കര ബോറടിച്ചു എന്ന് പറഞ്ഞു ഇവരവിടെ റൊമാൻറ്റിക് ആകുന്നതും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്ന ടൈമിൽ ബൊക്സും ആലോചിക്കുന്നത്, അതായത് സിയോന നേരത്തെ ഇവൾ ഇവനോട് പറഞ്ഞിരുന്നു ഇവരെയൊക്കെ കാണണം, ഇവരൊക്കെ ഇപ്പം എന്ത് ചെയ്യായിരിക്കും, എനിക്ക് നല്ലതായിട്ട് ഇവരെ മിസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ ഞാനല്ല ശരിക്കും ഇവിടെ വരേണ്ടിയിരുന്നത്, അവളായിരുന്നു എന്ന് പറഞ്ഞ് ഇവൻ അവിടെ ഇരുന്നങ്ങ് കരയാണ്. ഇത് കാണുന്ന ഫ്രണ്ട്സ് ആണെങ്കിൽ കുറേ കാലങ്ങൾക്ക് ശേഷം കാണില്ലേ, അതുകൊണ്ട് സങ്കടത്തിലായിരിക്കും എന്നൊക്കെ വിചാരിക്കുമ്പോൾ ഗ്യോൻവുവിന് മനസ്സിലാകുന്നുണ്ട് ബൊക്സുവിന് ശരിക്കും നല്ല കുറ്റബോധമുണ്ടെന്ന്. പിന്നീട് ഗ്യോൻവു ആണെങ്കിലോ ബൊക്സുവിനോട് വന്നിട്ട് അവൾ എവിടെ പോയത്, അവൾ എനിക്ക് എങ്ങനെ കാണാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുമ്പോൾ ബൊക്സു പറയുന്നുണ്ട് ഓക്സ് ടൈമിൽ കാണാന്ന്, അതായത് പുലർച്ചെ. ആ ഒരു ടൈം നോക്കിയിട്ട് ഗ്യോൻവു ഇവളെ വിളിക്കുന്ന ടൈമിൽ ഗ്യോൻവു എന്ന് പറഞ്ഞ് സിയോനെ വിളിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഇവൻ അങ്ങ് സന്തോഷമായിട്ട് സിയോനെന്ന് പറഞ്ഞ് ഇവളെ ഹഗ് ചെയ്യുന്നത് ബൊക്സുവിനാണെങ്കിൽ ചിരി അടക്കാൻ കഴിയുന്നില്ല. എന്തോന്ന് ക്രിഞ്ച് അവസ്ഥയാടോ ഇതെന്ന് ഇവൻ ചോദിക്കുന്ന ടൈമിലാണ് ഇത് സിയോനയല്ല ബൊക്സു തന്നെയാണെന്ന് മനസ്സിലാകുന്നതും ഇവനങ്ങ് ചൂളി പോകുന്നുണ്ട് കേട്ടോ. ഓ ഇവനെ കൊണ്ട് തോറ്റു, എനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് റൂമിന്റെ പുറത്തേക്ക് വരുമ്പോൾ ഉറങ്ങിക്കിടക്കുന്ന ജിഹോയാണെങ്കിൽ എന്താ എന്താ പറ്റിയെന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. പിറ്റേ ദിവസം ഗ്യോൻവു പുറത്തേക്ക് പോകുമ്പോൾ ഇവൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും തിരിച്ചു പറഞ്ഞ് ഇവനെ മോക്ക് ചെയ്യാനാണ് കേട്ടോ ഇവൾ ശ്രമിക്കുന്നത്. അപ്പോൾ ജിഹോയാണെങ്കിലോ അതെ അധികം വേണ്ട, കുറച്ച് കൂടുന്നുണ്ട്, അവന് ദേഷ്യം വന്ന് എന്താ ചെയ്യാന്ന് അവന് തന്നെ അറിയത്തില്ല എന്ന് പറയുന്നതും പിന്നീട് ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോഴും ഇവൾ ഇതുപോലെ തന്നെ മോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേഷ്യം വരുന്ന ഗ്യോൻവു ആണെങ്കിൽ ഓവറാവണ്ട, നീ ഇപ്പോൾ എൻ്റെ ഫീലിങ്സ് വെച്ചിട്ടാ കളിയാക്കുന്നതെന്ന് പറഞ്ഞ് ഇവളോട് ദേഷ്യപ്പെടുകയാണ്. പിന്നീട് ജിഹോയും ഇവനും കൂടി പുറത്തേക്ക് പോകുമ്പോൾ നിനക്കറിയാലോ ബൊക്സു നമ്മുടെ പ്രായമല്ല, ചെറിയൊരു പയ്യനാ, നമ്മളോ ഈ അഡൾട്ടാണ്, അതുകൊണ്ട് നമ്മൾ വേണ്ടി ക്ഷമിക്കുക, പാവം ഒരുപാട് വിഷമായിട്ടുണ്ടായിരിക്കും, നീ ഒരു കാര്യം ചെയ്യ്, ഈ ടോയ് കൊടുത്തിട്ടൊരു സോറി പറ, അപ്പം എല്ലാം സെറ്റാക്കും, അവനെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതാ നല്ലതെന്ന് ജിഹോ പറയുമ്പോൾ ഗ്യോൻവു ആണെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ബൊക്സു ആകെ സാഡായിട്ട് ഇരിക്കുന്നതാണ് കാണുന്നത്. ഇവനാണെങ്കിലോ നേരത്തെ പെരുമാറിയതിൽ സോറി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഈ ടോയ് കൊടുക്കുമ്പോൾ സിയോനയുടെ ശരീരം ഇപ്പോൾ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണെന്നും ഉടനെ തന്നെ ബൊക്സു അവളുടെ ശരീരത്തിൽ നിന്ന് പോയിട്ടില്ലെങ്കിൽ അവൾ മരിക്കും, എനിക്ക് അവളുടെ ശരീരത്തിൽ നിന്ന് പോകണമെന്നുണ്ട്, പക്ഷെ ആ പേര് അതെനിക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല, എനിക്ക് പോകാൻ കഴിയുന്നില്ല, പെട്ട് കിടക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഗ്യോൻവുനാകെ ടെൻഷൻ അടിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് അവളെ മീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ അതിന് അവൾ പിടി തരേണ്ടേ, പിന്നെ ഒരു വഴിയുണ്ടെന്ന് പറഞ്ഞ്, അതായത് ഇവനൊരു ഡ്രീം കാണാറുണ്ടല്ലോ, ഒരു ക്ലാസ് റൂം, അവിടെ തന്നെ ഇവളുണ്ട്, പക്ഷേ ഇവൻ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് സിയോൻ ഒളിച്ചിരിക്കുകയാണല്ലോ, അതായത് ഗ്യോൻവു ആണെന്നറിഞ്ഞാൽ അവൾ പുറത്തു വരില്ല, പകരം ബൊക്സു ആണെന്ന് പറയുകയാണെങ്കിലോ പുറത്തു വരും, അങ്ങനെ അഭിനയിക്കാനാണ് പറയുന്നത്. പിന്നീട് ആ ഒരു ഡ്രീം കാണുന്ന ടൈമിൽ ഗ്യോൻവു ആണെങ്കിൽ ബൊക്സുവിനെ പോലെ അഭിനയിച്ചിട്ട് ഇവളുടെ അടുത്ത് പോകുന്നുണ്ട് കേട്ടോ. ഷെയ്മാനെ പുറത്തേക്ക് വായോ എന്നൊക്കെ പറയുമ്പോൾ ഹോ പേടിച്ചു പോയി, ഗ്യോൻവു ആണെന്നാ ഞാൻ വിചാരിച്ചെന്ന് പറഞ്ഞ് ഈ സിയോനെ പുറത്തേക്ക് വരുന്നതും ഇവനാകെ സ്റ്റെക്കായി പോകുന്നുണ്ട് കേട്ടോ. ഞാൻ ഗ്യോൻവു ആയിരുന്നെങ്കിൽ നീ എന്താ ചെയ്യാന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഗ്യോൻവു ആണെങ്കിൽ ഞാൻ ഒളിക്കുമെന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോൾ ഇവൻ്റെ ഫേസ് എക്സ്പ്രഷൻ കണ്ടിട്ട് തൻ്റെ മുന്നിൽ നിൽക്കുന്നത് ബൊക്സുമല്ല ഗ്യോൻവു ആണെന്ന് ഇവൾ മനസ്സിലാക്കുകയാണ്. ഇവൾ അവിടെ നിന്ന് ഓടാൻ ശ്രമിക്കുമ്പോൾ നീ ഇതെങ്ങോട്ടാ പോകുന്നതെന്നൊക്കെ ചോദിച്ച് ഇവൻ ബ്ലോക്ക് ചെയ്യുന്നതും ഇവിടെ ഞാൻ നിന്ന് ശരിയാകത്തില്ല, ഞാൻ നിന്നെ ഹാം ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, എത്ര കാലമായി കണ്ടിട്ട് ഞങ്ങളൊക്കെ എന്താ ചെയ്യുന്നേ, എങ്ങനെ ഇരിക്കുന്നതെന്നറിയാൻ നിനക്ക് ആഗ്രഹമില്ലേ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ സുഖമല്ലേ എന്നാണ് ഇവൾ തിരിച്ച് ചോദിക്കുന്നത്. ഇവനാണെങ്കിലോ ഓരോ കാര്യങ്ങളും അവിടെ എടുത്ത് പറയുന്നുണ്ട്. അതായത് പന്ത്രണ്ടാം ക്ലാസ്സിലെത്തിയപ്പോൾ ഇവർ കുറേ പേര് സ്പ്ലിറ്റ് ആയെന്നും ജിഹോ ഇപ്പോഴും ഓരോ കാര്യങ്ങൾ ചോദിച്ച് ക്ലാസ്സിലേക്ക് വരാറുണ്ട്. പിന്നെ ബുള്ളി ബോയും സ്പെക്സുകാരിയും ഡിഫറെൻറ്റ് ക്ലാസ്സിലാണെങ്കിലും ബ്രേക്കിലൊക്കെ ഒരുമിച്ചിരിക്കാറുണ്ട്. ആ ലീഡറുകളാണെങ്കിൽ ആ ഗോസിപ്പ് ബോയിനെയും അതുപോലെ സ്പെക്സുകാരനെയും പഠിപ്പിക്കുന്നതിൻ്റെ തിരക്കിലാണെന്ന് പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ സിയോനയാണെങ്കിൽ താൻ ഹാപ്പി അല്ലേ എന്നാണ് തിരിച്ച് ചോദിക്കുന്നത്.
ആ അങ്ങനെ പോകുന്നു എന്ന് പറഞ്ഞ് ഇവൻ ഇത്തിരി സങ്കടത്തിലൊക്കെ ആണെങ്കിലും ഹാപ്പി ആകാൻ ശ്രമിക്കുകയാണ് കേട്ടോ. ഇവളോട് തിരിച്ചു ചോദിക്കുമ്പോൾ ഇവളാണെങ്കിലും ആ ഞാനും ഹാപ്പിയാണെന്നാണ് അവിടെ പറയുന്നത്. എന്ത് ഹാപ്പി, ഇങ്ങനെ പോയാൽ മതിയോ, നമ്മൾ തമ്മിൽ എത്ര കാലമായി കണ്ടിട്ടെന്നൊക്കെ പറഞ്ഞ് പിന്നീട് ഇമോഷണലായിട്ട് ഇവർ രണ്ടുപേരും കിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ശരിക്കും ഗ്യോൻവുവിൻ്റെ ഒരു ട്രിക്കായിരുന്നു. ഇങ്ങനെ കിസ് ചെയ്യുന്നതിലൂടെ ഇവളുടെ ശരീരത്തിലുള്ള ബൊക്സുവിനെ ഇവൻ്റെ ശരീരത്തിലാക്കാനാണ് കേട്ടോ ഇവൻ ശ്രമിക്കുന്നത്. അതിൽ ഇവൻ സക്സസ് ആകുന്നുണ്ട്. ഡ്രീമിൽ നിന്ന് എണീക്കുന്ന ടൈമിൽ, അതായത് ഇപ്പോൾ ഗ്യോൻവു തൻ്റെ ഫ്രണ്ടിലുണ്ട്, ബൊക്സു ഇല്ല. അപ്പോൾ ഇവളാണെങ്കിൽ ബൊക്സു എവിടെ പോയി എന്നാണ് ഇവനോട് ചോദിക്കുന്നത്. ബൊക്സു ഒക്കെ പോയി, ഇനി നീ അത് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട, ഇല്ല പറ്റത്തില്ല, എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് ഇവൾ പറയുമ്പോൾ ഗ്യോൻവു ആണെങ്കിലോ ഒരു പ്രശ്നവുമില്ല, ഇനി നീ നന്നായി ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല കൂളായിട്ടിരിക്കും, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം എന്നാണ് ഗ്യോൻവു അവിടെ പറയുന്നത്. നെക്സ്റ്റ് ഡേ ജിഹോയാണെങ്കിൽ കടയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവരുമ്പോൾ ഇവർ രണ്ടുപേരും ഒരുമിച്ച് കിടക്കുന്നതാണ് കാണുന്നത്. ഇവർ തമ്മിൽ സെറ്റായോ എന്ന് പറഞ്ഞ് ഇവൻ നോക്കുമ്പോൾ ഇവൻ അപ്പം തന്നെ മനസ്സിലാകുന്നുണ്ട് അത് ബൊക്സു അല്ല സിയോനയാണെന്ന്. ഇവനാണെങ്കിൽ സന്തോഷത്തിൽ ഒരുപാട് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുന്നതും എണീക്കുന്ന സിയോനയാണെങ്കിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് നോക്കുമ്പോൾ ഒരുമാതിരിപ്പെട്ട ഡ്രസ്സൊക്കെ ആയിരിക്കട്ടെ, ഇതൊക്കെ എങ്ങനെ ഇടുകയെന്ന് ചോദിക്കുമ്പോൾ ഗ്യോൻവുവിന് ചിരി വരുന്നുണ്ട്. ഇവളാണെങ്കിലും ജിഹോയെ കാണുമ്പോൾ ഞാൻ സിയോനയാന്ന് പറയുമ്പോൾ എനിക്ക് നിന്റെ കാൽപ്പെരുമാറ്റം കണ്ടറിയാൻ പറ്റും, അതുകൊണ്ട് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ് ഇവർ പിന്നീട് മൂന്നുപേരും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ഇവർ തമ്മിൽ നല്ല സ്നേഹത്തിലായിരിക്കുമല്ലോ. അതൊക്കെ കാണുമ്പോൾ ജിഹോയ്ക്ക് സന്തോഷമൊക്കെ വരുന്നുണ്ട്. എന്നാൽ അതിനോടൊപ്പം തന്നെ ഒരു ചെറിയ സങ്കടവും വരുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവൻ ബാഗ് പാക്ക് ചെയ്യുമ്പോൾ ഇത് കാണുന്ന ഗ്യോൻവു ആണെങ്കിൽ നീ ഇത് എങ്ങോട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. ആ എനിക്കിനിപ്പോൾ ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് ഇവൻ ആ ബാഗ് അങ്ങ് ക്ലോസ് ചെയ്യാണ് കേട്ടോ. ഈ ശബ്ദം കേട്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ കേട്ടു എന്ന് പറയുന്ന ഗ്യോൻവുവിനോട് ആ എൻ്റെ ഫസ്റ്റ് ലവ് അതിവിടെ തീർന്നു, അതിൻ്റെ ശബ്ദം കേട്ടേന്ന് പറഞ്ഞ് ഇവൻ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നീട് ഈ വീട്ടിലേക്ക് നോക്കിയിട്ട് ഒന്ന് നെടുവീർപ്പിട്ടിട്ടാണ് ഇവൻ അവിടെ നിന്നും പോകുന്നത്. പോകുമ്പോൾ ആ ടോയും കൂടെ കൊണ്ടുപോകുന്നുണ്ട്. പിന്നീട് ഇവർ രണ്ടുപേരും കുറേ നേരം വർത്താനൊക്കെ പറയുന്നതും ഇവള് ക്ഷീണിച്ചുറങ്ങുന്ന ടൈമിൽ ഇവനാണെങ്കിലോ യോഹിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇവൻ ഓൾറെഡി യോഹിയെ വിളിച്ചിട്ട് ഇവളുടെ ശരീരത്തിൽ നിന്ന് ബൊക്സുവിനെ ഇവൻ്റെ ശരീരത്തിലേക്ക് ആക്കി ഇനി ബൊക്സുവിനെ പറഞ്ഞയക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ നോക്കുന്ന ടൈമിൽ ഓൾറെഡി പറഞ്ഞു ഗ്യോൻവു മരിക്കും, അത് നിനക്ക് അറിയത്തില്ലേന്ന് യോഹി ചോദിക്കുന്ന ടൈമിൽ എനിക്കറിയാം, പക്ഷേ എനിക്ക് സിയോനിയെ രക്ഷിക്കണം എന്നാണ് കേട്ടോ യോഹിയോട് പറഞ്ഞിട്ടുണ്ടായിരിക്കുക. യോഹിയാണെങ്കിലോ ഉറങ്ങിക്കിടക്കുന്ന സിയോനയുടെ അടുത്തേക്ക് വരുന്നതും എന്തൊക്കെയോ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇവള് സേഫ് ആകുന്നുണ്ട്. അതിനുശേഷം ഇവർ രണ്ടാളും കൂടിയിട്ട് ഒരു കാട്ടിലേക്കാണ് പോകുന്നത്. നിനക്ക് രക്ഷപ്പെടണമെന്ന് തോന്നുന്നില്ലേ, താൻ മരിക്കുന്നതല്ലാതെ മറ്റൊരു വഴിയില്ലെന്ന് നീ ഇതുവരെ ചോദിച്ചില്ല എന്ന് പറയുമ്പോൾ ഗ്യോൻവു ആണെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉണ്ടായിരുന്നുവെങ്കിൽ അത് സിയോനെ ശ്രമിക്കുകയായിരുന്നു, അവൾക്കതിന് കഴിഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ നിന്നോട് എപ്പോഴെങ്കിലും സോറി പറഞ്ഞിട്ടുണ്ടോ എന്നാണ് കേട്ടോ ഇവള് തിരിച്ച് ചോദിക്കുന്നത്. എന്നിട്ട് ഇവളാണെങ്കിൽ ഒരു താലിസ്മാൻ എന്തോ എടുത്ത് ഇവൻ്റെ ഹെഡിൽ വെക്കുമ്പോൾ ഈ ഗ്യോൻവു ആണെങ്കിൽ പുറത്തേക്ക് ശരീരത്തിൻ്റെ പുറത്തേക്ക് പോകുന്നുണ്ട്. പിന്നീട് അവിടെ ബൊക്സു ആയിരിക്കും കേട്ടോ. ബൊക്സു ആണെങ്കിൽ ഈ ഒറ്റയ്ക്ക് മരിക്കുക എന്ന് പറഞ്ഞ ബോറ് പരിപാടിയല്ലേ എന്ന് പറയുമ്പോൾ യോഹിയാണെങ്കിലോ അതിന് നീ ഒറ്റയ്ക്കല്ലല്ലോ, ഈ ഒരു പരിപാടിയിലൂടെ ഞാൻ നിന്റെ കൂടെ വരികയാണെന്ന് അവിടെ പറയുകയാണ്. അതായത് ഗ്യോൻവു ആണ് ശരിക്കും മരിക്കേണ്ടത് എന്ന യോഹിയാണെങ്കിലും സങ്കടമൊക്കെ തോന്നിയിട്ട് ഈ ഒരു ആത്മാവിനെ പറഞ്ഞയക്കുമ്പോൾ കൂടെ ഇവളും കൂടി പോവാന്നാണ് തീരുമാനിക്കുന്നത്, ഗ്യോൻവുവിനെ അങ്ങ് രക്ഷിക്കാൻ വേണ്ടിയിട്ട്. യോഹിയെ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് മേൽ ഷെയ്മാനാണെങ്കിൽ അസിസ്റ്റന്റിന്റെ അടുത്തേക്ക് വരുന്നതും ഇവന്റെ ഈ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒരു വലിയ തുക അയച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ കാര്യം തന്നെ സെക്രട്ടറി അവിടെ കാണുകയാണ്. ഇവളുടെ അക്കൗണ്ടിലേക്ക് ഒരുപാട് പൈസ അയച്ചിട്ടുണ്ട്, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഇവരാണെങ്കിൽ ആ ഹോണ്ടഡ് വീട്ടിലേക്ക് വെച്ചു പിടിക്കുന്നുണ്ട്. ഓൾറെഡി അവിടെ എത്തിയ യോഹിയും ബൊക്സും ആണെങ്കിൽ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യാന്നുള്ളതിൻ്റെ തിരക്കിലായിരിക്കും. മരിക്കാൻ തനിക്ക് പേടിയില്ലേന്ന് ഇവൻ യോഹിയോട് ചോദിക്കുമ്പോൾ ജീവിക്കാനാണ് ശരിക്കും ബുദ്ധിമുട്ട്, മരിക്കാൻ എനിക്കൊരു പേടിയില്ല, ഞാനിത് ഓൾറെഡി സെറ്റ് ചെയ്തതാണെന്ന് പറഞ്ഞ് കർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങൾ സെറ്റാക്കുകയാണ്. ഗ്യോൻവു ആണെങ്കിൽ ഈ ബൊക്സുവിൻ്റെ ഡ്രീമിലുള്ള ആ ഒരു കാട്ടിലെത്തിയിട്ട് ബൊക്സുവിനെ കാണുന്നുണ്ട്. സിയോനെയാണെങ്കിലും ഡ്രീം ചെയ്യുന്നത് ഇവളുടെ അമ്മയായിരിക്കും കേട്ടോ. ഒരിക്കലും ഇവൾ കോളേജിലേക്ക് പോകണം എന്നൊക്കെ പറയുമ്പോൾ നിനക്ക് പഠിക്കാൻ ഇഷ്ടമല്ല, താല്പര്യമില്ല, പിന്നെ നീ എന്തിനാ അത് ചൂസ് ചെയ്യുന്നേ, നിനക്ക് ഷെയ്മാനായിട്ട് തന്നെ തുടർന്നാൽ പോരെ എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഡ്രീം കണ്ടിട്ട് ഇവൾ ഞെട്ടി എഴുന്നേൽക്കുന്നുണ്ട്. നോക്കുമ്പോൾ തൊട്ടടുത്ത ഗ്യോൻവു ഉണ്ടായിരിക്കില്ല, പകരം യോഹിയുടെ ഒരു ലെറ്റർ ആയിരിക്കും കേട്ടോ. ഈ ലെറ്റർ വായിക്കുമ്പോൾ ഇവൾക്ക് മനസ്സിലാകുന്നുണ്ട് യോഹി ഇപ്പോൾ ഡേഞ്ചറിലാണെന്ന്. ഇവളാണെങ്കിലും ഇവളുടെ വീട്ടിലേക്ക് പോയിട്ട് ഇപ്പോൾ ഇവർ ആരാധിക്കുന്ന ദൈവമൊന്നും അവിടെ ഉണ്ടായിരിക്കില്ല, ഞാനൊരു ഷെയ്മാനായിരുന്നുവല്ലോ, ബൊക്സുവിൻ്റെ ശരീരം കീഴ്പ്പെടുത്തിയെന്ന് വിചാരിച്ച് എൻ്റെ കഴിവൊന്നും ഇപ്പോൾ പോയിട്ടില്ല എന്ന് പറഞ്ഞ് അവിടെ വിളക്കൊക്കെ കത്തിച്ചിട്ട് ഇവളിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ, ഇവളുടെ കഴിവൊക്കെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. ഈ ടൈമിൽ തന്നെ മെയിൽ ഷെയ്മാനും അസിസ്റ്റൻറ്റും ഒക്കെ കൂടിയിട്ട് ഒരുപാട് കർമ്മങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഉണ്ടായിരിക്കത്തില്ല. ഗ്യോൻവു ആണെങ്കിലും ബൊക്സുവിനെ മീറ്റ് ചെയ്യുന്നതും ഈ രണ്ട് ആർമിക്കാരുണ്ടാവുമല്ലോ, അവർ ഇവനെ കൊല്ലാനാണ് കേട്ടോ ശ്രമിക്കുന്നത്. അപ്പോൾ ഗ്യോൻവു അവിടെ പറയുന്നുണ്ട്, ഇതൊരു ഡ്രീമാണ്, നിങ്ങൾക്ക് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഞാൻ ഇപ്രാവശ്യം പേടിച്ചു പോവില്ല എന്ന് പറയുന്ന ഗ്യോൻവു ആണെങ്കിൽ എന്താ നിന്റെ യഥാർത്ഥ പേരെന്ന് ബൊക്സുവിനോട് ചോദിക്കുന്നുണ്ട്. ബൊക്സു പറയത്തില്ലല്ലോ, അതുകൊണ്ട് തന്നെ ബൊക്സുവിന്റെ കൂടെയുള്ള മറ്റൊരു പയ്യനോടാണ് ചോദിക്കുന്നത്. സിയോനയുടെ പ്രാർത്ഥന കേട്ടിട്ട് ഇവള് നോക്കുന്ന ടൈമിൽ മരിച്ചുപോയ അമ്മ ഇവളുടെ അടുത്തേക്ക് വരികയാണ്. ഇവൾക്ക് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്മയുടെ സഹായത്തിൽ ഇവളാണെങ്കിൽ ഈ ഹോണ്ടഡ് വീട്ടിലേക്ക് വരുമ്പോൾ ഈ മെയിൽ ഷെയ്മാനാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ അമ്മേനൊക്കെ കാണുന്നത് കേട്ടോ. ഇവൻ്റെ കിളി പോകുന്നുണ്ട്. അപ്പോൾ അസിസ്റ്റന്റിന് ഈ അമ്മയെ കാണാൻ കഴിയുന്നില്ല, ഈ ഷെയ്മാന്മാർക്ക് മാത്രമേ അത് പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങോട്ട് വരുന്ന സിയോനെയാണെങ്കിലോ ആൾക്ക് കൂളായിട്ട് ആ വാതിൽ തുറക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഇവർ യോഹിയനെ ആ കർമ്മത്തിൽ നിന്നും പിന്തിരിപ്പിക്കുകയാണ്, അവിടെ നിന്നും പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇതേ ടൈമിൽ ഗ്യോൻവു മനസ്സിലാക്കുന്നുണ്ട്, അതായത് ബൊക്സു പറഞ്ഞിരുന്നു ഇവൻ്റെ കൂടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, മരിക്കുന്ന ടൈമിൽ ഫ്രണ്ടാണ് ആ ഒരു സിൽവർ റിങ് തന്നത് ഫ്രണ്ടിൻ്റെ അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഗ്യോൻവു പതിയെ മനസ്സിലാക്കുകയാണ് ശരിക്കും അങ്ങനെ ഒരു ഫ്രണ്ട് ഇല്ല, അതായത് ഈ ബൊക്സു തന്നെയായിരുന്നു തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആ ഒരു ബോയും. അതായത് ബൊക്സുവിന് ബൊക്സു ആയിട്ട് തന്നെ തൊട്ടപ്പുറത്തൊരാൾ നിൽക്കുന്നത് പോലെ തോന്നിയിട്ട് ഇമാജിൻ ചെയ്യുന്നതാണ് അതൊക്കെ. ഇവന് മരിക്കുന്ന ടൈമിൽ ഇവൻ്റെ കയ്യിലുള്ള റിങ് ഇവൻ്റെ അമ്മയ്ക്ക് കൊടുക്കണമെന്നുണ്ടായിരുന്നു, അത് കഴിഞ്ഞില്ല. സോ അത് കൊടുക്കണം, അങ്ങനെയൊക്കെ ആലോചിച്ച് അങ്ങനെ ശാന്തി കിട്ടാതെ നടക്കുന്നതാണ് കേട്ടോ. ഗ്യോനുവു ആണെങ്കിലോ ബൊക്സുവിനോട് തന്നെ ചോദിക്കുകയാണ്, നീ ഒറ്റയ്ക്കായിരുന്നു അല്ലേ, ഒരുപാട് സഹിച്ചു അല്ലേ, എന്താ നിന്റെ പേര്, ഞാൻ നിന്നെ റിലീസ് ചെയ്യാന്ന് പറയുമ്പോൾ പേരവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പം ഇവളുടെ ഫ്രണ്ടിൽ നിൽക്കുന്നത് ഗ്യോൻവു ആയിരിക്കും. ഗ്യോൻവു പേര് പറയുന്ന ടൈമിൽ ഇവളാണെങ്കിലും മൂന്ന് പ്രാവശ്യം ഈ പേര് വിളിച്ചിട്ട് ഈ ബൊക്സുവിനെ പറഞ്ഞയക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് വരുന്ന ബൊക്സു ആണെങ്കിൽ ഇവളോട് എനിക്ക് അവസാനമായിട്ടൊരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞ് ഒന്ന് ഹഗ് ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെ ഇവൾ ഇവനെ ഹഗ് ചെയ്യുന്നതും അങ്ങനെ ഇവൾ മൂന്ന് പ്രാവശ്യം പേര് വിളിച്ച് പോകാൻ പറയുന്ന ടൈമിൽ ബൊക്സു ആ ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്നുണ്ട്. ഗ്യോൻവു തിരിച്ചെത്തുകയാണ്. ഇവളും ഗ്യോൻവുവും തമ്മിൽ ഹഗ് ചെയ്യുന്നതും ബൊക്സു ആണെങ്കിൽ ഇവരെ നോക്കി സന്തോഷത്തോടു കൂടി ആ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്നതുമാണ് കാണുന്നത്. അങ്ങനെ എല്ലാം സെറ്റാകുന്നുണ്ട് കേട്ടോ. തിരിച്ചിവർ ഇറങ്ങുന്ന ടൈമിൽ ഈ ഗ്യോൻവു ആണെങ്കിലോ ഈ യോഹിയുടെ അടുത്ത് പോയി നിങ്ങളുടെ ശരിക്കുള്ള പേരെന്താന്ന് ചോദിച്ച് സംസാരിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ യോഹി ആണെങ്കിലോ ഞാൻ നിന്നെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, സംസാരിക്കാൻ വേണ്ടിയിട്ട് ഒരു റീസൺ ആയിട്ട് നീ എൻ്റെ അടുത്തേക്ക് വരണ്ട, ഞാൻ നിന്റെ മാപ്പ് അർഹിക്കുന്നില്ല എന്ന് പറഞ്ഞാണ് യോഹി അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും കലങ്ങി തെളിയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഒളിമ്പിക്സിലേക്കുള്ള, അതായത് ആ ഒളിമ്പിക്സിലേക്ക് സെലക്ഷൻ ചെയ്യാനുള്ള ഒരു ടെസ്റ്റ് നടക്കുകയാണ്. അവിടെ ഗ്യോൻവു അമ്പെയ്യാൻ നിൽക്കുന്നുണ്ട്. ഇവൻ്റെ ഫ്രണ്ട്സ് ഒക്കെ തന്നെ കൂടെ ഉണ്ടായിരിക്കും കേട്ടോ. സിയോൻ എവിടെ പോയി, ഇതുവരെ എത്തിയില്ലല്ലോ എന്ന് പറയുമ്പോൾ സിയോനെയാണെങ്കിൽ വീട്ടിൽ നിന്ന് തിരക്കിട്ട് ഇറങ്ങുന്ന ടൈമിൽ ഒരു ലേഡിയാണെങ്കിൽ ഇതുപോലെ ഒരു ബാധശല്യ കാരണം ബുദ്ധിമുട്ടി നിൽക്കുന്നതാണ് കാണുന്നത്. ഇവളാണെങ്കിൽ കുറച്ച് സോൾട്ട് എടുത്തങ്ങ് എറിയുന്നതും അതങ്ങ് ക്ലിയർ ആകുന്നുണ്ട് കേട്ടോ. അതായത് ഇവളിപ്പോഴും ഷെയ്മാനായിട്ട് തന്നെ തുടരാനാണ് ആഗ്രഹിക്കുന്നതെന്ന് അങ്ങ് പറയുകയാണ്. ഇവൾ അത് തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. പിന്നീട് ഇവൾ പോകുന്ന ടൈമിലാണ് ഇതുപോലെ ഒരു സ്പിരിറ്റ് ഇങ്ങനെ ഇരുന്ന് കരയുന്നത് കാണുന്നത്. അതൊരു കൊച്ചുകുട്ടിയായിരിക്കും. ഇവളാണെങ്കിൽ ആ കുട്ടിയുടെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. പെട്ടെന്നാണ് തൊട്ടടുത്ത് ഗ്യോൻവു വന്നിരിക്കുന്നത് കേട്ടോ. എന്നിവൾ പറയുമ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു ഗ്യോൻവുവിനോട്. ഇവിടെ ഒരു സ്പിരിറ്റ് ഉണ്ട്, ആളിരുന്ന് കരയുക, ആള് നൈസായിട്ട് കരയട്ടെ, സങ്കടങ്ങളൊക്കെ അങ്ങ് തീരട്ടെ എന്ന് പറയുമ്പോൾ ഗ്യോൻവുവിന് ആ സ്പിരിറ്റിനെ കാണാനൊന്നും കഴിയുന്നില്ല. പക്ഷേ ഇവൻ അവളുടെ കൂടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഈ കുട്ടിയാണെങ്കിൽ കുറച്ചു നേരം കരഞ്ഞ് ഇവളോട് ടാറ്റയൊക്കെ പറഞ്ഞങ്ങ് പോവുകയാണ് കേട്ടോ. ആള് പോയോന്ന് ഗ്യോൻവു ചോദിക്കുമ്പോൾ ആ പോയി, പാവം സമാധാനമായിട്ടുണ്ടായിരിക്കും. അയ്യോ കോമ്പറ്റീഷൻ എന്തായി അതെന്ന് ചോദിക്കുമ്പോൾ ഗ്യോൻവു ആണെങ്കിലും സക്സസ് ആയി എന്നെ സെലക്ട് ചെയ്തു എന്ന് പറയുമ്പോൾ ഇവൾക്കങ്ങ് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഇവർ രണ്ടുപേരും സന്തോഷത്തിൽ ഹഗ് ചെയ്യുന്നതും കിസ് ചെയ്യുന്നതിലൂടെയാണ് ഹെഡ് ഓവർ ഹീൽസ് എന്ന ഈ ഒരു ഫൈനൽ എപ്പിസോഡ് അവസാനിക്കുന്നത്. സോ ഈ ഒരു സീരീസ് അവസാനിക്കുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു സീരീസ്, നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടമായി എന്ന് കമൻസിലൂടെ അറിയിക്കത്തില്ലേ? എനിക്ക് ഒരു ആവറേജ് ആയിട്ടാണ് കേട്ടോ എക്സ്പീരിയൻസ് ചെയ്തത്. മറ്റൊന്നും കൊണ്ടല്ല, ഫസ്റ്റ് ടൈം നന്നായിട്ട് തന്നെ പോയി, അവസാനം വേറെ എങ്ങോട്ടൊക്കെയോ കഥ പോകുന്നത് പോലെയാണ് തോന്നിയത്. ആദ്യം തന്നെ അതായത് ബൊക്സു ഗ്യോൻവുവിൻ്റെ ശരീരത്തിൽ കയറിയിട്ട് പിന്നീട് ബൊക്സു പോകുന്നതിലൂടെ ഈ പരിപാടി അങ്ങ് തീരുകയാണെങ്കിൽ ഓക്കെ ആയി. എന്നാൽ ഇത് ബൊക്സു സിയോനിയുടെ ശരീരത്തിൽ കയറുന്നു, പിന്നീട് കുറേ ഒളിച്ചോട്ടം, അതൊക്കെ വന്നപ്പോൾ ഒരുപാട് സ്റ്റോറി അങ്ങ് ലാഗ് അടിപ്പിച്ചതുപോലെ, അതായത് മറ്റെങ്ങോട്ടോ കഥ പോയതുപോലെ ഫീൽ ചെയ്തു. എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട്, സോ കമൻറ്റ് ചെയ്യൂ.